ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, രാഹുലിനും മോദിക്കും കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരേ സ്വരം എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉയർത്തിയ വിമർശനം. തിരികെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നു, മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും പ്രസ്താവനകൾ തയ്യാറാക്കുന്നത് ഒരേ സ്ഥലത്ത് വെച്ചാണ്, ഒരേ സ്വരമാണ്, ഒരേ വാക്കുകളാണ്. അതായത് രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ നിന്ന് ഒളിച്ചോടി എന്ന പരാമർശം ഇന്നലെ പ്രധാനമന്ത്രി നടത്തുന്നു, ഇന്ന് മുഖ്യമന്ത്രി നടത്തുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. അങ്ങനെ ഒരേ സ്വരം അവരുടേതാണ് എന്ന് നിങ്ങൾ പറയുമ്പോഴല്ല, ഒരേ സ്വരം നിങ്ങളുടേതാണ് എന്ന് പ്രതിപക്ഷം പ്രതിരോധിക്കുന്നു. യഥാർത്ഥത്തിൽ ആരുടെ സ്വരം തമ്മിലാണ് ചേർച്ച?
അത് ഈ ചർച്ച കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഇന്ത്യയിലെ കഴിഞ്ഞ ഒരു പത്ത് വർഷക്കാലമായുള്ള രാഷ്ട്രീയ സംഭവങ്ങളെ നിരീക്ഷിക്കുന്ന ഒരു മാധ്യമപ്രവർത്തക എന്ന നിലക്ക് മാധുവിനും മനസ്സിലാവും. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാരിൻ്റെ കോർപ്പറേറ്റ് വർഗീയ അജണ്ടക്കെതിരെ വിട്ടുവീഴ്ചാപരമായ സമീപനം സ്വീകരിക്കുക മാത്രമല്ല, ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം പണിഞ്ഞ് അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തുമ്പോൾ അതിന് സംഭാവനയും അതിൽ പങ്കാളിയാകാനുള്ള ഔത്സുക്യവും കാണിക്കുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വമാണ് നിർഭാഗ്യവശാൽ കോൺഗ്രസിൻ്റെ നേതൃത്വം. ആ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ ഒരു മുഖമാണ് ശ്രീമാൻ രാഹുൽ ഗാന്ധി. കഴിഞ്ഞ ഒരു പത്ത് വർഷക്കാലത്തെ ഇന്ത്യൻ പാർലമെൻറ്റിൽ വന്നിട്ടുള്ള നിയമനിർമ്മാണങ്ങളുണ്ട്, നമ്മുടെ മൂല നിയമങ്ങളിൽ പൗരത്വം ഉൾപ്പെടെയുള്ള മൂല നിയമങ്ങളിൽ വരുത്തിയിട്ടുള്ള അമെൻമെൻറ്റുകളുണ്ട്. ഈ കാര്യത്തിലൊക്കെ തന്നെ കോൺഗ്രസ് പാർട്ടി എടുത്ത നിലപാടെന്താണ് മാധു? നമ്മുടെ N I A U A P A നിയമ ഭേദഗതി വന്നപ്പോൾ കോൺഗ്രസ് പാർട്ടി ബി ജെ പിക്കാർക്കൊപ്പം കൈപൊക്കി. ആർക്കാ ഒരേ സ്വരം? ഒരേ സ്വരം മാത്രമല്ല, ഒരേ ആത്മാവായി. സ്വരവും ശരീരവും മാത്രമല്ല, ഒരേ ആത്മാവായി, ഒരേ ആശയമായി ഭീകരവിരുദ്ധ നിയമം എന്ന് പറയുന്ന ഈ യു എ പി എയിൽ വന്ന അമെൻമെന്റ്, ആ അമെൻമെന്റ് എന്താ? ഇന്ത്യയിലെ ഫെഡറൽ തത്വങ്ങൾക്കെതിരാണ്. സംസ്ഥാനങ്ങളുടെ അനുമതിയില്ലാതെ, കേസ് അന്വേഷിക്കുന്ന സംസ്ഥാന പോലീസിന് അനുമതിയില്ലാതെ ഭീകരവാദം എന്ന് തോന്നുന്ന ഏത് കേസിലും എൻ ഐ എക്ക് നേരിട്ട് ഇടപെടാൻ അവകാശം കൊടുക്കുന്ന ഒരു അമെൻമെന്റ് അമിത്ഷാ പാർലമെന്റിൽ കൊണ്ടുവന്നപ്പോൾ ആദ്യത്തെ ദിവസം അതിനെ എതിർത്ത് സംസാരിച്ചല്ലോ. പിറ്റേ ദിവസം അമിത്ഷാ കണ്ണുരുട്ടിയപ്പോൾ അതിനനുകൂലമായി കൈപൊക്കി കൊടുത്തവരല്ലേ മുത്തലാഖ് നിയമ നിരോ നിരോധനം. മുത്തലാഖ് സുപ്രീം കോടതി നിരോധിച്ചതിന് ശേഷം അങ്ങനെ ഒരു ബില്ലിന്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു ബില്ല് വന്നപ്പോൾ ആ ബില്ലിനെ ബി ജെ പിക്കാർക്കൊപ്പം കൈപൊക്കി പാസാക്കിയവരാണ്. അപ്പൊ അന്ന് അതിനെ എതിർത്ത് രംഗത്ത് വന്നവരല്ലേ ലീഗുകാര്?
ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, ഇപ്പോൾ ബി ജെ പിയുടെ ബി ജെ പിയുടെ ഒരു ഹിന്ദുത്വ അജണ്ടയ്ക്കെതിരെ മൃദു ഹിന്ദുത്വ സമീപനമാണ് കോൺഗ്രസിന്റേത് എന്നുള്ളത് എല്ലാ കാലത്തെയും സി പി എമ്മിന്റെ വിമർശനം തന്നെയാണ്.
ലീഗുകാര് വിട്ടുനിന്നില്ലേ?
ബി ജെ പി എന്ത് നടപ്പിലാക്കുന്നോ അത് അതിനേക്കാൾ കൂടിയോ ഏറിയോ കുറഞ്ഞോ നടപ്പിലാക്കുന്നു കോൺഗ്രസ് എന്നുള്ളത്, അവരുടെ സമീപനം ഏറെക്കുറെ ഒന്ന് എന്നൊക്കെയുള്ളത് സി പി എം എല്ലാ കാലവും ഉയർത്തുന്നതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് കുറച്ചുകൂടി വ്യക്തിയധിഷ്ഠിതമാവുകയാണ് ശ്രീ കെ ടി. അതാണ് ഞാൻ ചോദിച്ചത്. കേരളത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രാഹുലിനും മോദിക്കും ഒരേ സ്വരം എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം. കേരളത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ കുറിച്ച് സംസാരിക്കുമ്പോൾ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ഒരേ സ്വരം എന്നുള്ളതാണ് പ്രതിപക്ഷ വിമർശനം.
അല്ല,
അപ്പോ അത് രാഷ്ട്രീയ പാർട്ടി എന്നതിനപ്പുറത്ത് നേതാക്കളിലേക്ക് കൂടി കേന്ദ്രീകരിക്കുന്നു.
അല്ല, അത് മാധു, ഇതുപോലുള്ളൊരു ചർച്ചയിൽ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, സമൂഹവും വ്യക്തിയും ചരിത്രവും അത് നിർണ്ണയിക്കുന്നതിൽ വ്യക്തികൾക്കുള്ള സംഭാവനവും, വ്യക്തികൾ സാമൂഹ്യ പ്രസ്ഥാനങ്ങളെ പ്രതിനിധാനം ചെയ്യും, അതിനെ നേതൃപ്രതീകങ്ങളാവുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് പ്രസ്ഥാനങ്ങൾക്ക് നിലപാടുകൾക്കെതിരായിട്ടുള്ള വിമർശനം അതിന് നേതൃത്വം കൊടുത്തുള്ള കൊടുക്കുന്ന വ്യക്തികൾക്കെതിരായിട്ടുള്ള വിമർശനമാകും. അത് വ്യക്തിനിഷ്ഠമാകുന്നത് വ്യക്തിപരമായ എന്തെങ്കിലും തേജോവധം നടക്കുമ്പോഴാണ്. ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കോൺഗ്രസ് ബി ജെ പി അജണ്ടയോട് സമരസപ്പെട്ടിട്ടുണ്ട്. അത് വളരെ ഒബ്ജക്റ്റീവായ ഒരു കാര്യമാണ്. ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതിന് പുറത്ത് എത്രയോ കാര്യങ്ങൾ പറയാറുണ്ട്. ഓരോ നിയമനിർമ്മാണ ഭേദഗതികളിലും കോൺഗ്രസ് എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് ചോദിച്ചാൽ ബി ജെ പിയോട് ഒന്നുകിൽ സന്ധി ചെയ്തു, അല്ലെങ്കിൽ നിഷ്ക്രിയ നിലപാടെടുത്തു, അല്ലെങ്കിൽ പിന്തുണച്ചു. ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കാര്യം പറയണ്ടേ മാധു?
ശരി
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒറ്റ ബി ജെ പിക്കാരും ജയിച്ചു പോകാൻ പറ്റുന്നില്ല. മത്സരം യു ഡി എഫ് ഇടതുപക്ഷവും തമ്മിലാണ്. അപ്പോൾ യു ഡി എഫ് ഇടതുപക്ഷവും തമ്മിൽ മത്സരം നടക്കുമ്പോൾ മോഡി സർക്കാരിനെ ദേശീയ തലത്തിൽ പുറന്തള്ളാനുള്ള ഒരു രാഷ്ട്രീയ സാമൂഹ്യ ശക്തി നിലക്ക് ഇടതുപക്ഷത്തിന്റെ ശക്തമായ സാന്നിധ്യം പാർലമെന്റിൽ ഉണ്ടാകണം. ഈ കോൺഗ്രസ്സുകാർ അവിടെ പോയാൽ എന്താണ് ചെയ്യുക എന്ന കാര്യം ഞങ്ങൾ ജനങ്ങളോട് പറയണ്ടേ? അത് പറയാനുള്ള ബാധ്യത, രാഷ്ട്രീയമായ ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ലേ? അതാ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി.